അതോടൊപ്പം തന്നെ അവരുടെ ക്ലാസ്സുകളും നമ്മൾ ഇതിന്റെ ഒപ്പം നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ഫാഷൻ ഷോ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കോഴിക്കോട് എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും പുറമേയുള്ള ആളുകൾക്കും ഒക്കെ ഉള്ള ഒരു താല്പര്യമുള്ളത് എന്താണ്, നല്ല ഫുഡ് എന്നുള്ളതാണ്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഒരു ഫുഡ് ഫെസ്റ്റും നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. മലബാർ ഫുഡ് ഫെസ്റ്റ് എന്നുള്ള രീതിയിൽ ഒരു ഫുഡ് ഫെസ്റ്റും സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഷോനെ പറ്റിയിട്ട് പറയാനുള്ളത്. ബാക്കി കാര്യങ്ങൾ നമ്മുടെ സംസ്ഥാന സെക്രട്ടറി ഹക്കീം കണ്ടോടെ ഹക്കീം പറയും.
കേരളത്തിലെ ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി രംഗത്ത് ട്രേഡ് യൂണിയനായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, CITUവിന് കീഴിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കേരള ഫോട്ടോഗ്രാഫേഴ്സ് ആൻഡ് വീഡിയോഗ്രാഫേഴ്സ് യൂണിയനാണ് ഈ ഫെയർ കോഴിക്കോട് സംഘടിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ ഫെയറിൽ നമ്മുടെ കൂടെ പ്രവർത്തിക്കുന്നത് ഇന്ത്യയിലെമ്പാടും നല്ല രീതിയിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി അന്താരാഷ്ട്ര നിലവാരമുള്ള ഒട്ടനവധി ട്രേഡ് ഫെയറുകൾ സംഘടിപ്പിച്ചിട്ടുള്ള ബൈസെല്ലുമായി ചേർന്നുകൊണ്ടാണ് മലബാറിൽ ആദ്യമായിട്ട്, കേരളത്തിൽ ഒട്ടനവധി ട്രേഡ് ഫെയറുകൾ എറണാകുളം ബേസ് ചെയ്തിട്ടൊക്കെ നടന്നിട്ടുണ്ടെങ്കിലും മലബാർ ബേസ് ചെയ്തുകൊണ്ട് ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ ഒരു ട്രേഡ് ഫെയർ സംഘടിപ്പിച്ചിട്ടുള്ളത്.